ദേശീയത നമ്മുടെ നാട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ് എന്ന് നമുക്ക് വിചാരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു, എല്ലായിടത്തും എല്ലാ കാര്യങ്ങളിലും ഒരു സ്വദേശീവൽക്കരണം വരണം. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ, അദ്ദേഹം ഇത് പറയുന്നതിന് മുമ്പ് തന്നെ ഈ പെഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് തുർക്കിക്ക് നമ്മളൊരു ഇന്ത്യക്കാരൊരു പണി കൊടുത്തു. ഇന്ത്യയുടെ വ്യവസായികളാണ്. അപ്പോൾ അവിടെ നിന്ന് ആപ്പിൾ അങ്ങ് വേണ്ടാന്ന് വെച്ചു. അത് ആരും പറഞ്ഞിട്ടായിരുന്നില്ല, അത് സ്വയം എടുത്ത തീരുമാനമായിരുന്നു. അതിൻ്റെ പേരിൽ അവർക്ക് വലിയ നഷ്ടമുണ്ടായി. വിദേശ സഞ്ചാരികളൊന്നും അങ്ങോട്ട് പോകണ്ട എന്ന് ടൂർ ഓപ്പറേറ്റർമാരും ഒരു തീരുമാനമെടുത്തു. അവിടെ ടൂറിസത്തെയും ബാധിച്ചു. അതിനിടയിലാണ് അത് ശേഷം എന്ന് പറഞ്ഞോണം നമ്മുടെ പ്രധാനമന്ത്രി വന്നിട്ട് പറയുന്നത് സ്വദേശീവൽക്കരണം വരണം, എല്ലാ പ്രോഡക്ട്സും നമ്മുടെ ഇന്ത്യയിൽ നിന്നുണ്ടാകണം, നമ്മുടെ ഇന്ത്യൻ പ്രോഡക്ട്സ് മറ്റുള്ളവർ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യണം. അപ്പോൾ മേക്ക് ഇൻ ഇന്ത്യയിൽ നിന്ന് നമ്മൾ മെയ്ഡ് ഇൻ ഇന്ത്യയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ജനം മനസ്സ ഏറ്റെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. വലിയ കുതിപ്പ്, സാറിപ്പോൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, വലിയൊരു വിപണന രീതി, അതായത് വലിയൊരു കച്ചവടം ഈ ഒരു ദസറയുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ സ്വദേശി അല്ലെങ്കിൽ ദേശീയത എന്ന് പറയുന്നത് തെറ്റല്ല, അതാണ് വേണ്ടത് എന്നുള്ളത് ഓരോ പ്രവൃത്തിയിലൂടെയും നമ്മുടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുക, ഇഞ്ചെക്ട് ചെയ്യുകയൊന്നുമല്ല, മനസ്സിലാക്കി പ്രവർത്തിക്കുകയല്ലേ നമ്മുടെ ജനം. അതിൻ്റെ ഒരു കുതിപ്പ് നമ്മുടെ ഇന്ത്യക്ക് കാണാനുമില്ലേ?
തീർച്ചയായിട്ടും ആദ്യം ഇന്ത്യ എന്നുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ദേശീയത ഓരോ ദിവസവും കൂടി വരുന്നു. ഒരുപക്ഷെ അത് ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഏറ്റെടുക്കുന്നതിന് ജനങ്ങൾ തയ്യാറാവുന്നു. ഏത് വിഷയത്തിൽ ഇന്ത്യയുടെ ഒരു വിഷയം വരുമ്പോൾ ജാതിയും മതവും പ്രശ്നങ്ങളും ഒന്നുമില്ല. അതുവരെ അതിനകത്ത് ജാതി മതമൊക്കെ ഉണ്ട്. ഇന്ത്യയുടെ ഒരു വിഷയം സിന്ദൂറിനകത്ത് നമ്മൾ കണ്ടതാണ്.
അതെ,
ആ വിഷയത്തിനകത്ത് ദേശസ്നേഹികളായിട്ടുള്ള ഒവൈസി ഉൾപ്പെടെയുള്ള, അതായത് നമ്മളേറ്റവും ഈ പറയുന്ന ഒവൈസി ഇന്ത്യക്കെതിരെ, ഒവൈസി ഒന്നും ഇന്ത്യക്കെതിരെ എന്ന് ഇന്ത്യക്കൊരു വിഷയം വരുമ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യക്കകത്ത് അദ്ദേഹം രാഷ്ട്രീയം പറയാറുണ്ടാവും. അതേ ഒരു പക്ഷേ ഒരു അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ കൂടുതൽ കാര്യം പറയുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് അതിനുവേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കെതിരെ ഇതിനു മുമ്പും ഈ പറയുന്നത് പോലെ നമ്മുടെ നേരത്തെ ഒരു നവാസ് ഷെരീഫ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു പ്രധാനമന്ത്രി. അത് പട്ടാള മേധാവിയായിട്ട് അവിടെ പിടിച്ചിറക്കി. ഏതാണ്ട് ഒരു വിഷയത്തിനകത്ത് ഇന്ത്യക്കകത്ത് ഇന്ത്യ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ഒവൈസി പറഞ്ഞു, അത് നിങ്ങൾ സംസാരിക്കേണ്ട, ഞങ്ങൾ സംസാരിച്ചോളാം. ഇന്ത്യക്കകത്തെ മുസ്ലിങ്ങളുടെ കാര്യമൊക്കെ ഇയാളതിനകത്ത് ആവേശം കൊള്ളുകയും അല്ലെങ്കിൽ അത് ഇന്ത്യക്കകത്ത് ഞങ്ങളെല്ലാം ഉണ്ട്, ഇവിടെ ഞങ്ങൾ സംസാരിച്ചോളാം, ഞങ്ങൾക്ക് ഇന്ത്യ അങ്ങ് ഏറ്റെടുക്കാൻ നിൽക്കണം.
ഇവിടെ സംസാരിക്കാൻ ആളുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഈ വിഷയത്തിനകത്ത് രാഹുൽ ഗാന്ധിക്കില്ലാത്ത ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാനിപ്പോൾ പോട്ടെ, അതവിടെ ആയിക്കോട്ടെ. പറഞ്ഞു വന്നത്, നമുക്ക് ഏറ്റവും വലിയൊരു വിഷയം നമുക്കിടെ ഈ സിന്ദൂരിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി, അതായത് അമേരിക്കയുമായിട്ട് നമ്മൾ നല്ല ബന്ധത്തിലായിരുന്നു. ലോകത്തെ എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ ഈ അമേരിക്കയുമായിട്ട് വ്യാപാരം നടത്താറുണ്ട്. അമേരിക്കയിൽ വാങ്ങൽ ശേഷിയുള്ള അല്ലെങ്കിൽ ജനം കൂടുതലാണ്, ഏറ്റവും ലോകത്തെ നമ്പർ 1 സമ്പന്ന രാജ്യമാണ്. ആ രാജ്യത്തിനകത്ത് വ്യാപാരം ചെയ്യാനെല്ലാം ആഗ്രഹിക്കുന്നത്. നമുക്ക് ആ രാജ്യവുമായിട്ട് വ്യാപാര ബന്ധമുണ്ട്, നമുക്ക് വലിയ കച്ചവടമുണ്ട്. 130 ബില്യൺ US ഡോളറിൻ്റെ കച്ചവടം നിലവിലുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കും. അപ്പം അദ്ദേഹം ഈ അമേരിക്കയ്ക്കകത്ത് ആഭ്യന്തര കടവും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അമേരിക്കയെ ഗ്രേറ്റർ ഇന്ത്യ ആക്കാൻ വേണ്ടി പുതിയ ട്രംപ് വന്നു. അദ്ദേഹം വ്യാപാര കരാർ കൊണ്ടുവന്നു. വ്യാപാര കരാറിനകത്ത് നമ്മളെ അടുത്ത് മര്യാദയില്ലാത്ത ഒരു വ്യാപാര കരാർ വെച്ചു. കാരണം ഇന്ത്യക്കകത്ത് ഇന്ത്യക്ക് ദോഷം ചെയ്യുന്ന രീതിയിലേക്കുള്ളൊരു വ്യാപാര കരാർ, അവരുടെ സാധനങ്ങൾ മാത്രം ഇവിടെ വിൽക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഈ കമ്പോളം അമേരിക്കയ്ക്ക് മാത്രം ഉപയോഗിക്കാൻ പ്രാപ്തമാവുന്ന രീതിയിലേക്കൊണ്ട് ഇന്ത്യ പറഞ്ഞു പറ്റത്തില്ല. അതിനകത്തുനിന്ന് തെറ്റുന്നു. ഇന്ത്യ അവിടെ വിൽക്കുന്ന സാധനത്തിന് നോ താരിഫ് ഏർപ്പെടും. താരിഫ് ഏർപ്പെടുത്തുമ്പോൾ നമുക്ക് നമ്മുടെ സാധനങ്ങൾ ഈ പറയുന്നത് പഴയതുപോലെ അവിടെ വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകുന്നു. അപ്പോൾ ആ അവസ്ഥയെ മറികടക്കുന്നതിന് വേണ്ടി ട്രംപിനെക്കാട്ടി വലിയ കച്ചവടക്കാരനാണ് ഗുജറാത്തിയായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാന ഗുജറാത്തികൾ കച്ചവടക്കാരെന്നുള്ള കാര്യം ആ കാര്യം അറിയാമല്ലോ.
അതെ.
അപ്പം നമ്മളാരും വിചാരിക്കുന്നത് പെട്ടെന്ന് പുള്ളി ഒരു നമ്മുടെ ഇതുണ്ടല്ലോ ടാക്സ്, ഇപ്പം GSTക്കകത്ത് വളരെ കുറവ് വരുത്തി പല കാര്യത്തിൽ.
GST.
18% 28% GST ഉള്ള കാറുകളും അല്ലെങ്കിൽ പല ഞാൻ ഓരോ ഉൽപ്പന്നത്തിൻ്റെയും കാര്യം കുറവ് വരുത്തി GST. അപ്പം നമ്മൾ വിചാരിച്ചത് എന്തോ ഇങ്ങനെ. അപ്പം നമുക്ക് അന്നൊന്നും മനസ്സിലായി ഇത്ര ദിവസം. ഇപ്പം ആണ് മനസ്സിലാവുന്നത് അദ്ദേഹം വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്തതാണ്. കാരണം ആഭ്യന്തര അന്ന് താരിഫിൻ്റെ വിഷയം അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ താരിഫ് ഉണ്ടാക്കിയ സമയത്ത് ഈ പറയുന്ന അമേരിക്കയ്ക്കകത്ത് നിൽക്കുന്ന സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പഠനം നടത്തുന്നവർ അല്ലെങ്കിൽ വിശകലനം ചെയ്യുന്നവർ പറഞ്ഞു അപകടമാണ്, ഇവിടെ പണപ്പെരുപ്പം ഉണ്ടാകും, അമേരിക്കയ്ക്ക് തോൽപ്പിക്കാൻ പറ്റുന്ന രാജ്യമല്ല ഇന്ത്യ. കാരണം അവർക്ക് അത്രയ്ക്ക് ആഭ്യന്തര വിപണിയുള്ള രാജ്യമാണ്. സ്വന്തമായിട്ട് വിപണിയുള്ളവൻ എന്ന് പറയത്തില്ലേ, ആ സ്വന്തമായിട്ട് വിപണിയുള്ളവൻ അവരിത് അവിടെ കച്ചവടം ചെയ്യും.
അതെ
ഇത്രയും ലാഭം ഇല്ലെങ്കിൽ പോലും അവർക്ക് കുറഞ്ഞ ലാഭം, അവരുടെ സാധനം ഇരുന്ന് പോകത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ നമ്മൾ അത് അവർ പറയുമ്പോഴും നമ്മൾ വേറെ വിപണി കണ്ടെത്തി നമ്മുടെ സാധനങ്ങൾ എടുക്കാൻ ആളുണ്ടായി. കൂടുതൽ മറ്റ് രാജ്യങ്ങൾക്കകത്ത് ഈ വിപണി തുണിയുടെ കാര്യത്തിനകത്തായാലും ഈ പറയുന്ന കടൽ വിഭവങ്ങളുടെ കാര്യത്തിനകത്തും മറ്റു പലതിനും നമുക്ക് അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളിടത്തെ സാധ്യത അത്ര കണ്ട് പഠിക്കാതെ വന്നു. അത് നമ്മൾ പഠിച്ചു, അത് ഇതിനകത്തെല്ലാം പഠിച്ചു. അപ്പം നമുക്ക് ആ വിപണിയായി. ഇപ്പം നാളെ കാലത്തിന് ഈ വ്യാപാര കരാറിനകത്തുകൂടി അമേരിക്കയുമായിട്ട് ബന്ധം ഞാനത് പറഞ്ഞു. അപ്പം നമ്മൾ അന്നേരത്തെ നമ്മുടെ ആഭ്യന്തര വിപണിക്കകത്ത് ഏറ്റവും വലിയൊരു ആഘോഷമാണല്ലോ ഈ പറയുന്ന പോലെ ദീപാവലി.
അതെ.
നമ്മുടെ kerala ത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇപ്പോ ആയി വരണു അതും.
ദീപാവലി വരുന്നേ ഉള്ളൂ. നവരാത്രി ഉത്സവം അതും വലിയ വലിപ്പത്തിലുണ്ട്.
അതെ
നവരാത്രി ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഈ താരിഫ് വന്നത്. അപ്പം കഴിഞ്ഞ ദിവസത്തെ പഠനം ഈ പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ റെക്കോർഡിലേക്ക് വന്നു. കാരണം വളരെ വലിയ വലിപ്പത്തിൽ ഏതാണ്ട് ഇതുവരെ വിറ്റുകൊണ്ടിരുന്നതിനെക്കാട്ടിൽ ഏതാണ്ട് 40-45%. അപ്പം ഇനി അത് ആ രീതിയിലുണ്ടാകുന്നു. വളരെ വലിയ ഹൈപ്പിലേക്കാണ് പോകുന്നത്. കാരണം ആ സാധനങ്ങളുടെ വില വളരെ കുറഞ്ഞു. ഈ വിലക്കുറവ് ഉത്സവത്തിനകത്ത് ആനുകൂല്യങ്ങൾ കൂടെ കൂട്ടിച്ചേർത്ത് കമ്പനികൾ ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ മറ്റ് ചില
അതെ.
ഇതെല്ലാം ഉണ്ട്.
ആമസോണൊക്കെ വലിയ ആഘോഷമാക്കി. കാരണം നേരത്തെ ഉദാഹരണത്തിന് ഇപ്പോൾ കൃത്യമല്ല, നേരത്തെ ഒരു TV 9,000 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന TV ഒക്കെ ഇത് ഇവരുടെ ഓഫറൂടെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ വിലക്കുറവ് ഈ ടാക്സ് കൂടെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആ TV തന്നെ നമുക്ക് പറയുന്ന പോലെ 10, 4,000 4,500 രൂപയ്ക്ക് കിട്ടുക. ഇത് ആ വടക്കേന്ത്യയിൽ അങ്ങ് ആഘോഷമാക്കി. ഈ ആഘോഷം അവർ ഉത്സവമാക്കി. എന്നാണ് ഞങ്ങൾക്ക് TV ഇതിനകത്തൊക്കെ കാണിക്കുക, അല്ലെങ്കിൽ പരസ്യത്തിനകത്ത്, അല്ലെങ്കിൽ അവർ ചില വീഡിയോസ് മറ്റു കാര്യങ്ങളിലേക്ക് കാണും. ഭയങ്കരമായിട്ട് നമ്മുടെ കച്ചവടം കൂടുന്നു. ഇന്ത്യക്കകത്ത് ഈ പറയുന്നത് പോലെ ഇത് മോദി അന്നൊരു പ്രസംഗം അല്ലെങ്കിൽ ഈ വെല്ലുവിളി അദ്ദേഹം നടത്തിയല്ലോ, താരിഫിനോ അത് കാണിച്ചു തരാം, അല്ലെങ്കിൽ 50% ഏർപ്പെടുത്തിയതിന് ശേഷം മര്യാദ പഠിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞല്ലോ, ഞാൻ ഇവിടുത്തെ കർഷകർക്കും അല്ലെങ്കിൽ പാലുൽപാദകർക്കും അവരുടെ വിപണി വേറൊരാൾക്ക് പണയം വെച്ചുകൊണ്ട് ഉള്ള ഒരു കച്ചവടത്തിന് ഞാനില്ല, ഇന്ത്യയില്ല, അത് ഞാൻ അതിൻ്റെ റിസ്ക് ഞാൻ ഏറ്റെടുക്കുന്നു, നിങ്ങൾ ജനങ്ങൾ സഹായിക്കണം, നമ്മുടെ ഇന്ത്യയുടെ വിയർപ്പിൻ്റെ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ, ഇന്ത്യക്കാരൻ്റെ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ആൾക്കാരുടെ വിയർപ്പിൻ്റെ മണമുണ്ടോ എന്ന് ബോധ്യപ്പെടണം, അതിന് കടക്കാർ തയ്യാറാവണം, ഏതൊക്കെ സാധനങ്ങളാണ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ എന്ന് തിരിച്ചറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പ്രസംഗം നടത്തിയതിന് ശേഷമാണ് ഈ അദ്ദേഹം പണ്ട് ഈ കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹം ഈ വിളക്ക് കത്തിക്കാൻ പറഞ്ഞായിരുന്നല്ലോ ഈ ലോക്ക്ഡൗണിന് മുമ്പ്.
ഇല്ല. അതെ.
അന്നേരം ഇവിടെ കുറേ ആൾക്കാർ പറഞ്ഞു കോവിഡ് മാറാൻ പുള്ളി വിളക്ക് കത്തിക്കാൻ പറഞ്ഞതാണ്, മനസ്സിലായില്ലേ? കളിയാക്കാൻ വേണ്ടി പുള്ളി നോക്കിയത്, പുള്ളി പറഞ്ഞാൽ എത്ര വീട്ടിൽ വിളക്ക് കത്തിക്കുമെന്ന് അറിയാനാണ് പുള്ളി നോക്കിയത്. കാരണം അതിന് വിളക്ക് കത്തിക്കുന്നത് അറിയാൻ വേണ്ടിയല്ല. അതിനുശേഷം അദ്ദേഹം പാത്രം കൊട്ടാൻ പറഞ്ഞു. അന്നേരം ഇവിടെ കുറേ സുഡാപ്പികൾ പറഞ്ഞു, അയ്യോ പാത്രം കൊട്ടിയാ അയ്യോ പ്രാകൃത കോവിഡ് മാറും.
അതെ. വലിയ കോവിഡ് മാറോ?
പാത്രം കൊട്ടാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയണമായിരുന്നു ലോക്ക്ഡൗൺ അല്ലെങ്കിൽ. അതിനുശേഷം പുള്ളി ലോക്ക്ഡൗൺ പൂർണ്ണ വിജയമായിരുന്നു. അടച്ചിടാൻ ഇവിടുത്തെ സാധാരണക്കാരൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്തവൻ റെയിൽവേ ട്രാക്കിൽ ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന പാരമ്പര്യം ഉണ്ടായിരിക്കുന്ന അതിൽ നിന്ന് മുക്തി നേടിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ, അത്രയ്ക്ക് നിരക്ഷരർ കൂടുതലുള്ള ഇന്ത്യ, പഴയതുപോലെ ആ പാവം പിടിച്ച ഇന്ത്യക്കകത്ത് ഒരു പ്രധാനമന്ത്രി പറഞ്ഞാൽ വലിയ അമേരിക്കയിലൊക്കെ അമേരിക്ക തൊപ്പിയാണ് കേൾക്കുന്നത്, ഇപ്പോൾ കേൾക്കത്തില്ല. അല്ലെങ്കിൽ വലിയ ഡിസിപ്ലിനുള്ള 4-5 ലക്ഷം ഒക്കെ ഉള്ള ചിലടത്തൊക്കെ കേൾക്കുന്നു. ഇന്ത്യ എത്ര കേൾക്കുമെന്ന് അറിയാമായിരുന്നു, അറിയത്തില്ല, ഇതുവരെ ആരും പരീക്ഷിച്ച് നോക്കിയില്ല. പക്ഷേ മോദി പറഞ്ഞപ്പോൾ കേട്ട് എല്ലാവരും റോഡിലിറങ്ങിയ പാത്രം കൊട്ടിയായിരുന്നു. 3-4 സുഡാപ്പി മാറിയുന്നതേ ഉള്ളൂ, മനസ്സിലായില്ലേ കുറ്റം പറഞ്ഞു. അപ്പം അത് പരീക്ഷിച്ചാ അതിനുശേഷം ലോക്ക്ഡൗൺ നടത്തി വിജയിച്ചു. അപ്പം ഇപ്പം പലതിനകത്തും നേരത്തെ ഈ പറഞ്ഞ പോലെ പ്രിജിത പറഞ്ഞതുപോലെ നമ്മൾ സ്വയം തീരുമാനം. പണ്ട് കൊക്കോ കോളക്കാരനെ ഇവിടുന്ന് ഓടിച്ചറിയാമോ, നമ്മുടെ ഈ ഇവിടുത്തെ ഈ വെള്ളം ഊറ്റുന്നെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കൊക്കോകോള പൊളിഞ്ഞു പോയല്ലോ, കൊക്കോള ഇപ്പോൾ പഴയതുപോലെ ഉണ്ടോ?
അതെ.
പണ്ട് നമ്മുടെ ഈ ഇവിടെ കേരളക്കാർക്ക് പ്രത്യേകിച്ചും ഗമയുണ്ടായിരുന്നു. കൊക്കോകോള എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വലിയ പോഷകം പാനീയമാന്ന് പറഞ്ഞാൽ 2 കക്ഷത്തിലും വെച്ചുകൊണ്ട് നടക്കും. പിന്നെ കൊക്കോകോള പൊട്ടിച്ചൊന്ന് കുടിക്കുന്ന പരസ്യം വലിയ ഗമയായിരുന്നു. പിന്നെ കൊക്കോകോള കാണുമ്പോൾ കാലുമടക്കി അടിക്കുന്ന രസമുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറി. അപ്പം അതിനുശേഷം തുർക്കി നമ്മളോട് ഏറ്റവും അവസാനം തുർക്കിയെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ തുർക്കിയെ പൂർണ്ണമായിട്ടും നിൻ്റെ ആപ്പിളും വേണ്ട, നിൻ്റെ രാജ്യത്തോട്ട് ഇനി ഞങ്ങൾ വരുന്നുമില്ല. അത് ടൂറിസത്തിനകത്ത് ആര് തീരുമാനം എടുത്താ? ഇന്ത്യ ഗവൺമെൻറ് തീരുമാനമൊന്നും എടുത്തിട്ടില്ല. പോണ്ടാന്ന് ഇവിടുത്തെ ടൂറിസ്റ്റ് ഓപ്പറേറ്റർമാർ തീരുമാനമെടുത്തു.
അതെ.
ആപ്പിൾ വേണ്ടാന്ന് ഇവിടുത്തെ വ്യാപാരികൾ തീരുമാനമെടുത്തു. ഇവിടുത്തെ മറ്റേ പിന്നെ വിമാനത്താവളങ്ങളിലെ കരാറ് അത് നമ്മൾ അല്ലെങ്കിൽ ആ കരാറ് കാരണം സുരക്ഷയെ ബാധിച്ചു. കാരണം ഈ രാജ്യത്തിൻ്റെ വിമാനത്താവളങ്ങൾ അവർ കൈകാര്യം ചെയ്യാൻ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അതിപ്പോൾ കേസ് നടക്കുകയാണ്. അവരെ പൂർണ്ണമായിട്ടും തിരസ്കരിച്ചത് ഇന്ത്യയാണ്. അതുപോലെ മാലിദ്വീപ്സിൻ്റെ അവിടുത്തെ ടൂറിസം വേണ്ടെന്ന് വെച്ചാൽ ആരാ? ഇന്ത്യയോട് കയറി മസിൽ പിടിച്ചപ്പോൾ ഇന്ത്യക്കാരങ്ങ് തീരുമാനിച്ചു. അവൻ പണി മേടിച്ച് ആ കസേരയിട്ടാണ് ലക്ഷദ്വീപിലിരുന്നത്.
ആ സമയത്താണല്ലോ മോദി ഒരു കസേരയിട്ട് ലക്ഷദ്വീപിലിട്ടിരുന്നത്.
അപ്പം ഇന്ത്യക്കാരങ്ങ് തീരുമാനിക്കും. അപ്പം ഇന്ത്യക്കാരങ്ങ് തീരുമാനിക്കും. ഇപ്പം ഇതും അങ്ങ് ഏറ്റെടുത്തു. ഇന്ത്യ വിപണിയിലേക്ക് ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം എന്നാ ഒന്ന് നോക്കാമടാ കാണിച്ചു തരാവിടാന്ന് പറഞ്ഞിട്ട് കച്ചവടവും സാധനം വേണ്ടാത്തവനോട് സാധനം അങ്ങ് മേടിച്ചു. സാധനം വേണ്ടാത്ത സാധനം മേടിക്കാൻ പറ്റത്തില്ല. ഞാനത് ചുമ്മാ പറഞ്ഞു. എൻ്റെ പ്രജിതയ്ക്ക് എനിക്ക് ആ എൻ്റെ ബെൻസ് കാറൊക്കെ ഒരു ഇപ്പം അവരുടെ ഏറ്റവും പുതിയ മോഡൽ 4 കോടി രൂപയുടെ കാറ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എൻ്റെ കാശുണ്ടെങ്കിലല്ലേ എനിക്ക് മേടിക്കാൻ പറ്റും. ഇവിടെ ആ മോദി പറയുമ്പോൾ സാധനം മേടിക്കാൻ ആഗ്രഹമുണ്ടായാൽ പോരാ, ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. സന്യാസിക്ക് തുല്യമായിട്ടുള്ള മനുഷ്യരൊക്കെ വളരെ കുറവ്. അത് മോദി യോഗിയൊക്കെ ഉള്ളൂ. കാരണം ഉണ്ടെങ്കിലും എല്ലാവർക്കും കൊടുത്തിട്ട് അത് അല്ലെങ്കിൽ ആ കൾച്ചറുള്ള വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അല്ലാത്തവർക്കെല്ലാം ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ ഇങ്ങനെ തിരമാലകൾ പോലെ വരും. പക്ഷേ ആഗ്രഹം വേണം, പൈസ വേണ്ടേ?
അതെ
പൈസ ഉണ്ട് ഇവിടെ അവൻ്റെ ജനത്തിൻ്റെ കയ്യിൽ. ഇവിടുത്തെ വാങ്ങൽ ശേഷി അത്ര വലുപ്പത്തിലുള്ളതാണ്. അവന് സാധനം കൂട്ടി കൊടുത്താൽ മതി. മനസ്സിലാവുന്നുണ്ടോ? അവനൊരു സാധനം മേടിക്കണം, ആ മേടിക്കണം. മാത്രമല്ല ഞാൻ ഇളവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ടാക്സ് കുറച്ചിട്ടുണ്ട്, മാത്രമല്ല നമ്മുടെ രാജ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കൂടെ ഒന്ന് സഹായിക്കണം. എന്തായാലും ദീപാവലിക്ക് വടക്കേ ഇന്ത്യക്കാർ സാധനം മേടിക്കും, അത് എല്ലാവരും മേടിക്കും കേട്ടോ. ജാതി മത നമ്മുടെ ഇവിടുത്തെ ഓണത്തിന്, ഓണം അല്ലെങ്കിൽ എല്ലാവരുടെയും കൂടെ പല ക്രിസ്മസിന് നമ്മൾ പോയി സാധനം മേടിക്കത്തില്ലേ? ഒരു സാധനത്തെ വിപണിയിലൊരു സാധനത്തിന് ഒരു ഒരുക്കം വന്നാൽ നമ്മളും പോയി മേടിക്കും. അല്ലെ ഈ പറയുന്ന ഈ പെരുന്നാളിന് ആ കമ്പോളം ഒരുങ്ങുമ്പം അതിന് ജാതിയൊന്നും ആയിരുന്നു നോക്കുന്നത്.
അതെ.
ഇപ്പോൾ അത് വന്ന് വീണ്ടും ഈ പറയുന്ന അടുത്ത ഓണം വരെയുള്ള കമ്പോളത്തിനകത്ത് ഇപ്പം നമ്മുടെ ഒരു പഠനമനുസരിച്ച് വലിയ വലിപ്പത്തിൽ, ഏതാണ്ട് ഇപ്പോഴത്തെ പഠനമനുസരിച്ച് തന്നെ 40% വർധന ഉണ്ടാകുന്നത്. അതായത് 100 കോടി ഉണ്ടെങ്കിൽ 140 കോടി രൂപയിൽ അതിലും കൂടുതൽ വരുമെന്ന് അതായത് ആ ജനം ഏറ്റെടുത്തു. ട്രംപിനെ തെരുവിൽ വലിച്ചു കീറി. തുർക്കിയെ വലിച്ചു കീറിയ വേറെ സ്റ്റൈലിലാണെങ്കിൽ നേരത്തെ നമ്മുടെ അതിർത്തി വിഷയത്തിൽ ഈ പറയുന്ന പോലെ ചൈനക്കാരനെ ഇവിടുത്തെ ദീപാവലിക്ക് പൊട്ടിച്ചുകൊണ്ടിരുന്ന ചൈനക്കാരൻ്റെ പടക്കമായിരുന്നു. ഇവിടുത്തുകാരനെ കയറി അതിർത്തിയിൽ നമ്മളെ ഉപദ്രവിക്കാനും നമ്മുടെ പട്ടാളക്കാരനെ ഉപദ്രവിക്കാനും നമ്മുടെ അതിർത്തി മാന്താനും ഒക്കെ വന്നപ്പം അങ്ങ് തീരുമാനിച്ചു. ഇവിടെ വേറെ ഇവിടെ അവൻ്റെ പടക്കം പോയി. ഒറ്റ ദിവസത്തെ മാത്രം ഒറ്റ ദിവസം കണക്ക് മാത്രം അന്ന് വെളി വന്ന് എനിക്കറിയാം 50,000 കോടി രൂപ. ആ പ്രാവശ്യത്തോടുകൂടി ഇവൻ്റെ ചൈന പട്ടാളം ഇവിടെ പട്ടാളമല്ല പടക്കം ഇവിടെ തീർന്നു പോയി. കാരണം ഇവിടുത്തെ സാധനങ്ങൾ വേണ്ട. അതിനുശേഷം ഇവിടെ ഇപ്പം ചൈന സാധനത്തിന് പഴയ ഡിമാൻഡില്ല, അറിയോ?
ഇല്ല.
നമ്മൾ പണ്ടൊക്കെ എറണാകുളത്തും ഒക്കെ ചൈന ഇതിനു വേണ്ടി ഒരു കട തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പം ഇന്ത്യക്കാരൻ തീരുമാനിച്ചാൽ ഈ ലോകത്ത് ഏത് രാജ്യത്തെയും തീർക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇനി ഇത് വലിയ അപകടമാണ്. ഇപ്പം ഈ മോദി പറഞ്ഞതനുസരിച്ച് ഈ പറഞ്ഞ ചൈനയ്ക്ക് ഒരു വട്ടം തട്ട് കിട്ടിയതല്ല, അതിന് ശേഷം തട്ടേ കിട്ടി. അമേരിക്കക്കാരൻ്റെ സാധനം, അമേരിക്കക്കാരൻ്റെ വേറെ പണി കിട്ടിയറിയാമോ? നമ്മൾ കുടിക്കുന്ന പല പാനീയങ്ങളും അമേരിക്കക്കാരൻ്റെ ആയിരുന്നു.
അതെ,
ഇൻഡയറക്റ്റായിട്ട് ഈ GSTക്ക് അത് 40% കയറ്റിയായിരുന്നു, ഓർമ്മയുണ്ടോ? പലതും തറയിൽ പോയി. മാത്രമല്ല ഇന്ത്യക്കാരനിപ്പോൾ അറിയാം കേട്ടോ, ഇന്ത്യ ഇവിടുത്തുകാരൻ ഈ അവൻ്റെ ഒരു 4 കുപ്പി കൂടുതൽ മേടിച്ച് കുടിക്കും.
ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സാറ് പറഞ്ഞ പോലെ UP നോർത്തിലേക്ക്, കേരളം വിട്ട് ബാക്കി എല്ലായിടത്തും പ്രശ്നമാണ്. കേരളത്തിൽ ഇപ്പോഴും ഒരു പ്രബുദ്ധത കൂടിയിട്ടായിരിക്കും.
അതൊക്കെ എന്താ ചെയ്യാനൊക്കെ എൻ്റെ പ്രബുദ്ധത കൂടിയിട്ടില്ല. നരേന്ദ്രമോദിയെ തറയിറക്കാൻ കേരളത്തിൽ നിന്ന് എത്രയോ കാലം കൊണ്ട് വിചാരിക്കുകയോ, കേരളം മാറ്റി നിർത്തിയിട്ടില്ലേ അവരധികാരത്തിൽ വരും. ഞാൻ വേറെ ഒന്നും പറയല്ല. അപ്പം ഈ പറയുന്നത് പോലെ കേരളത്തിൽ 3.5 കോടി ജനമാവുള്ളേ, ഇതിനകത്ത് എത്ര പേര് പുറംതിരിഞ്ഞ് നിൽക്കാനൊക്കും? ബാക്കി 140 കോടി ജനത്തിനകത്ത് 3.5 കോടി ജനം മാത്രമുള്ള കേരളം, അതിനകത്ത് 3.5 കോടി ജനം ഈ അഭിപ്രായം അല്ലല്ലോ ഉള്ളത്, ഇന്ത്യക്ക് താല്പര്യമില്ലാത്തവരാണ്.
അല്ല,
ഇതിനകത്തൊരു 50-ന് 1 കോടി കാണുമെന്ന് അങ്ങ് വിചാരിക്കുക, 1 കോടിയൊന്നും കാണത്തില്ല. 5 ഈ പറഞ്ഞ വിരുദ്ധന്മാരും തിരുത്തൽ ഇതുപോലുള്ളവനൊരു രാജ്യത്തിൻ്റെ അകത്തൊരു 5% പോലും കാണത്തില്ല. ബാക്കിയുള്ളവൻ ഇവിടെ ആ മാനസികാവസ്ഥ പോട്ടെ, ഇവൻ ഒന്നും മേടിച്ചില്ല എന്തോ സംഭവിക്കാണ്. വടക്കേ ഇന്ത്യക്കാരനങ്ങോട്ട് തീരുമാനിച്ച് എന്തോ ചെയ്യാനൊക്കും? അവൻ്റെ കയ്യിലല്ലേ ഇവിടുത്തെ GDP അല്ലെങ്കിൽ ഇവിടുത്തെ സാമ്പത്തിക വളർച്ചയുടെ കാണും ബിസിനസ്സുകാരനും ഒക്കെ. ഇവിടെ എന്താ ബിസിനസ്സുകാരനിരിക്കുന്നത്? അമേരിക്ക ഈ ഗുജറാത്തിലുള്ള ഒരു ബിസിനസ്സുകാരൻ്റെ കയ്യിലുള്ള ഒരുത്തൻ്റെ കയ്യിലുള്ള കാശ് ഇവിടുത്തെ മൊത്തം ബിസിനസ്സുകാരൻ്റെ കയ്യിൽ ഇവിടെ കാണത്തില്ല. മനസ്സിലാവുന്നുണ്ട്? അപ്പം തോപ്പിക്കാനൊന്നുമില്ല ഇവിടെ. നമുക്ക് പിന്നെ വർത്തമാനം പറയാനും അല്ലെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്ന് കമൻറ്റ് ഇതിൻ്റെ കീഴൊക്കെ വന്നിടാനേ പറ്റത്തുള്ളൂ. അപ്പം ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ താല്പര്യമനുസരിച്ച് ദേശീയതയനുസരിച്ച് ഇന്ത്യയുടെ പുരോഗതിക്കനുസരിച്ച് നീങ്ങാൻ പറഞ്ഞാൽ നീങ്ങിയാൽ, അല്ലെങ്കിൽ ആ നീക്കം ഈ പറയുന്ന പലർക്കും ദോഷമാകും, പല രാജ്യങ്ങളെയും തോൽപ്പിക്കണമെന്ന് പറഞ്ഞാൽ തോൽപ്പിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഇപ്പോഴത്തെ താരിഫിൻ്റെ വിഷയത്തിൽ അമേരിക്കയോട് പറഞ്ഞാൽ അവർക്ക് ആഭ്യന്തര വിപണിയുണ്ട്, അവരുടെ സാധനം അവരുടെ അതിന് അകത്ത് വിൽക്കാൻ പറ്റും, നിങ്ങൾ കളിക്കണ്ട, നമ്മൾക്ക് പണപ്പെരുപ്പം ഉണ്ടാവും, നമ്മുടെ സാധാരണക്കാരന് അവൻ്റെ സാധനം മേടിച്ചിട്ട് സുഭിക്ഷമായിട്ട് കഴിയുന്നുണ്ട്, അവൻ്റെ വാങ്ങൽ ശേഷി എത്രയേ ഉള്ളൂ, ഈ വില കൂട്ടിക്കഴിഞ്ഞാൽ അവനിത് മേടിക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് പട്ടിണി ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അയാൾ കേട്ടില്ല. അതിനുദാഹരണമില്ലേ നമ്മുടെ അമേരിക്കയിൽ ഒരു തുണി പോലും മാറ്റിവെക്കാനില്ലാതെ മൊത്തത്തിൽ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ഏത് കിറ്റക്സുകാരൻ ആ തുണിയുടെ ഒരു കട മാറ്റി വെച്ചിട്ട് ഒരു ലക്ഷം വന്നപ്പോൾ ഇവിടെ കട തുടങ്ങി.
അതെ,
ഇവിടെ കട തുടങ്ങിയിട്ട് പുള്ളി പറഞ്ഞപ്പോൾ 1000 കട ഞാൻ തുടങ്ങും അടുത്ത കൊല്ലത്തിനകം കേരളം മൊത്തം. ഒരു കട ഇവിടെ സാമ്പിൾ തുടങ്ങി നോക്കിയപ്പോൾ തന്നെ ലാഭമാണ്. അയാൾ പറഞ്ഞത് അമേരിക്ക കയറ്റി വിടുന്നതിനെക്കാട്ടി 6 ഇരട്ടി എനിക്ക് ലാഭമുണ്ട്, പക്ഷേ ഇച്ചിരി കൂടെ റിസ്ക് എടുക്കണം, മറ്റേ ഒന്നിച്ച് കയറ്റി അങ്ങ് വിട്ടാൽ മതി. പുള്ളി പറഞ്ഞത് അതൊരു രസമാണ്, ഞാൻ അടുത്ത പ്രാവശ്യം 2000 കട തുടങ്ങും, എനിക്ക് അത്രയും വലിയൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് കിട്ടും, പിന്നെ ഒരു രസമല്ലേ ഇത്, ഇമാ എവിടെയെങ്കിലും ഇരിക്കുന്നു. അപ്പോൾ അതേ രീതിയിലേക്കാണ് ഇവിടുത്തെ കമ്പോളം. അത് മനസ്സിലാക്കണം. തോപ്പിക്കാനൊന്നുമില്ല, ഇവിടെ ആളുണ്ട് മേടിക്കാൻ. പണ്ട് നമ്മളെ ഈ ഏതോ ഒരു കൊല്ലത്ത് പല വളരെ പുറകോട്ടാണ്, എനിക്കതിൻ്റെ ഏത് കൊല്ലമാണെന്നറിയത്തില്ല, ബെൻസ് ഒന്നും ബ്രിട്ടീഷുകാരൻ്റെ വണ്ടി ഇപ്പോഴും ബെൻസ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പ്രദർശനം നടത്തി. അപ്പോൾ ആരാണ്ടി ചോദിച്ചു, ഈ പട്ടിണി രാജ്യത്തൊക്കെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പ്രശ്നം, അത് ഞങ്ങളൊന്ന് ഗമയ്ക്ക് കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഇവൻ തിരിച്ചു പോകുന്നതിന് മുമ്പ് 17 വണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞു ഇന്ത്യയിൽ നിന്ന് അന്നത്തെ കാലത്ത്. അപ്പോഴാണ് മനസ്സിലായി ഇതുപോലെ സാധനം ഉണ്ടോ ഇവിടെ. അപ്പോൾ ഈ കാശുള്ളവൻ, അതായത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല വാങ്ങൽ ശേഷി, അല്ലെങ്കിൽ ഇവിടെ ഏതവൻ്റെ ഈ പൈസ ഇരിപ്പുണ്ടെന്നുള്ള കാര്യത്തിൽ നമ്മൾ അറിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത്രയ്ക്ക് കരുത്തുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ മോദി പറഞ്ഞപ്പോൾ ഇന്ത്യ ഉണർന്നു, അല്ലെങ്കിൽ മോദി വിചാരിച്ച കാര്യം ഒരുപക്ഷേ അമേരിക്കക്കല്ല ലോകത്താർക്കും തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ഇന്ത്യയല്ല ഇത്. ആരും സഹായിച്ചില്ലെങ്കിൽ തന്നെയും ഇവിടെ വിറ്റ് ഇവിടെ തീരുമാനമെടുത്ത് പുരോഗതിയിലേക്ക് പോകാൻ പറ്റുന്ന റിസോഴ്സസ് ഉള്ള രാജ്യം തന്നെയാണ്. ഇതിനകത്ത് ഇപ്പോഴല്ല, ഇപ്പം ഇതിനു മുമ്പും തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. ശാസ്ത്രീയ കാലത്ത് അരി തരായിരുന്ന പട്ടിണി കാലത്ത് നമ്മളെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അന്ന് നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. വാജ്പേയിയുടെ കാലത്ത് അതിജീവിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിൽ 74-ൽ അതിജീവിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും നമ്മളെ ഇവരാരും സഹായിച്ചിട്ടൊന്നും രക്ഷപ്പെട്ട രാജ്യമല്ല. പിന്നെ അന്ന് ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യ ചവിട്ടാൻ ഇന്ത്യക്കകത്ത് ആളുണ്ടായിരുന്നു. ഇപ്പോൾ അതിനകത്ത് വ്യത്യാസമായി. ഇന്ത്യ ചവിട്ടാൻ സമ്മതിക്കുന്ന ആളുകൾ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ ഭരണാധികാരികളുടെ രൂപത്തിലില്ല. പുരോഗതിയിൽ ഊന്നി പോകുന്നതിന് വേണ്ടി സാഹചര്യം ഒരുക്കി കൊടുക്കാൻ ഏറ്റവും താല്പര്യമുള്ള 24 മണിക്കൂറും പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ള ഭരണാധികാരികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രധാനമന്ത്രിയും അതിൻ്റെ കീഴ്പോട്ടുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇന്ത്യ തോക്കത്തില്ല. അതിൻ്റെ കൂടെ നിൽക്കാൻ ഇന്ത്യക്കകത്തെ ജനങ്ങളുണ്ട്, തെളിയിച്ചിരിക്കുന്നു ഈ ഒരു ആഹ്വാനത്തിന് ശേഷമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.